വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. എന്നാൽ നമുക്ക് വായിച്ചു വളരാം. കുഞ്ഞുണ്ണി മാഷിന്റെ വരികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനിന്ന് ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും നിൽക്കുന്നത് എന്റെ സ്വന്തം നാടായ എന്റെ വീടിന് തൊട്ടടുത്തുള്ള പുന്നപ്ര വിജ്ഞാനപ്രദായിനി ഗ്രന്ഥശാലയിലാണ്. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തൊരു സ്ഥലമാണ് ഈ ഒരു ഗ്രന്ഥശാല. ഇവിടെ നിന്നുമാണ് ഞാൻ മായാവിയെയും കുട്ടൂസനെയും ലുട്ടാപ്പിയെയും ഒക്കെ പരിചയപ്പെടുന്നു. ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നു. എന്റെ സ്വന്തം നാട്ടിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒന്നാണിപ്പോൾ വിജ്ഞാനപ്രദായിനി ഗ്രന്ഥശാല. ധാരാളം മാറ്റങ്ങളാണ് ഈ ഒരു കാലയളവിൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതൊക്കെ എന്താണെന്നും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. പ്രസിഡന്റ് അമൃത്, പറയൂ സാർ, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ഇപ്പം?
നിലവിൽ നമ്മൾ കുട്ടികൾക്കാണ് നമ്മളിവിടെ പ്രാധാന്യം നൽകുന്നത്. കുട്ടികൾക്ക് കമ്പ്യൂട്ടർ പഠനമുണ്ട്, അതുപോലെ തന്നെ PSC ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഡാൻസ് ക്ലാസ്സുണ്ട്, കരാട്ടെ, അങ്ങനെ വിവിധങ്ങളായ പദ്ധതികളാണ് നമ്മൾ ഈ പുതിയ ഭരണസമിതി ശേഷം നൽകുന്നത്.
അപ്പോൾ സെക്രട്ടറിക്ക് എന്താണ് ഇതിനെക്കുറിച്ച് ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ?
അല്ല, പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടി വൈകുന്നേരങ്ങൾ, വയോജനങ്ങൾക്ക് അവർ വൈകുന്നേരം കേന്ദ്രീകരിക്കാനുള്ള അവരുടെ സമയം പോകാനുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ യുവജനങ്ങൾ അവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. വനിതാ വേദിയുടെ യോഗ ക്ലാസ് അടക്കമുള്ളത് വൈകുന്നേരങ്ങളിൽ നടക്കുന്നുണ്ട്.
ബ്രോ ഇവിടുന്ന് സ്ഥിരമായിട്ട് പുസ്തകം എടുക്കുന്ന ആളാണോ?
ആ, അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ?
വളരെ മികച്ചതാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ള ബുക്കുകളെല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോയിൽ വിജ്ഞാനപ്രദായിനി ഗ്രന്ഥശാലയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചത്. വിജ്ഞാനപ്രദായിനി ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾ ഇനിയും തുടരും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.